കൂടോത്രം നിങ്ങൾക്കെതിരെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം തകരുമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിഷയമാണ്. ആദ്യമായി തന്നെ കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും, അതായത് ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ട് എന്തെങ്കിലും മോശമായ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ കൂടോത്രം എന്ന് പറയുന്ന സമയത്ത് എന്താണ് കാണുക? ഒരു കോഴിമുട്ടയിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴിത്തലയിലോ കുറേ പൂജയും എന്തെങ്കിലും കുറച്ച് ഇതേപോലെ തന്നെ പൂക്കളിലിട്ടിട്ട് കുറച്ച് എന്തെങ്കിലും രീതിയിൽ റെഡ് കളർ എല്ലാം വിരിച്ചിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ കൂടോത്രം എന്ന് പറഞ്ഞ് കാണുന്നത്. അത് മണ്ണിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ മുട്ട കുഴിച്ചിടുന്ന പല കാര്യങ്ങളും പല സ്റ്റോറീസും നമ്മൾ കേട്ടിരിക്കും. ഇതിലെന്തെങ്കിലും ശാസ്ത്രീയമായ അടിസ്ഥാനമുണ്ടോ എന്നുള്ളതാണ്. ആദ്യമേ തന്നെ കൂടോത്രം എന്ന് പറയുന്ന വാക്ക് കൂടുപത്രം എന്ന് പറയുന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. കൂടുപത്രം എന്താണ്? അതായത് ഒരു മെറ്റൽ ഷീറ്റിൽ പണ്ട് കാലങ്ങളിൽ വൈദ്യന്മാർ എഴുതി വെച്ച മെഡിസിനൽ കോമ്പിനേഷനാണ് അത് പറയുന്നത്. അങ്ങനെ മാറി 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 കൂടോത്രം അല്ലെങ്കിൽ ഈ കൂടുപത്രം കൂടോത്രമായിട്ട് മാറുകയാണ് ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു, ഇതേപോലെ തന്നെ ക്രിയകൾ ചെയ്യുന്ന ആൾക്കാർ ഇതിൽ മന്ത്രങ്ങൾ എഴുതി യന്ത്രങ്ങൾ എഴുതി ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് തരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. അന്നേരം ഇവിടെ ഈ ഒരു വാക്കിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞെന്നുള്ള ഒരു മനസ്സിൽ, അതായത് ഒരു അറിവ് നിങ്ങൾ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നാല് വേദങ്ങളിൽ അഥർവ വേദത്തിലാണ് ഇതേപോലെ തന്നെയുള്ള കൂടോത്രം അതോടൊപ്പം തന്നെ മന്ത്രവാദ ക്രിയകളെക്കുറിച്ചെല്ലാം പറയുന്നത്. അഥർവ എന്ന് പറയുന്നത് സൂപ്പർ നാച്ചുറൽ പവർ, ഒരു മനുഷ്യൻ എങ്ങനെ ദൈവതുല്യനായി മാറാം അല്ലെങ്കിൽ അത്രയും പവർ എങ്ങനെ ആർജിക്കാം എന്നുള്ള കാര്യമാണ് ഇതേപോലെ തന്നെ അഥർവത്തിലെല്ലാം തന്നെ പറയുന്നത്. ഇത് ബ്ലാക്ക് മാജിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകമായിട്ട് കരുതുന്നത്. സത്യത്തിൽ ഇതെല്ലാം തന്നെ നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഇതേപോലെ തന്നെ പവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശക്തി ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു മോശമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചത്. അന്നേരം ഈ ഒരു കാര്യം, അതായത് ഇതിന് എന്താണ് ശാസ്ത്രീയ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴെങ്കിലും ഞാൻ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ എനിക്ക് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം തന്നെ ഒരു എക്സ്ക്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. ഉദാഹരണത്തിന് തൻ്റെ എന്തെങ്കിലും പ്രോബ്ലം വരാനുള്ള കാരണം താനല്ല, മറിച്ച് ഒരു വ്യക്തി തന്നിൽ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രവാദീൻ്റെ അടുത്ത് പോയത് കാരണമാണ് തൻ്റെ ജീവിതം ഇങ്ങനെയായി മാറിയത് എന്നുള്ള രീതിയിലാണ് അവരെല്ലാം തന്നെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നതും അതുപോലെ തന്നെയാണ്. സത്യത്തിൽ ഈ കൂടോത്രം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ഒന്ന് പൂജ ചെയ്തിട്ട് നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ കഴിക്കാനോ കാര്യങ്ങളോ തരികയാണെങ്കിൽ നമ്മളെ ജീവിതം അവസാനിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കൂടോത്രം ചെയ്തിട്ട് ഒരു വ്യക്തിയെ നശിപ്പിക്കുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ നല്ല വ്യക്തികളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹയർ പൊസിഷനിലെ വ്യക്തികളെല്ലാം തന്നെ ഇതേപോലെ തന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ചോദിക്കും. അന്നേരം കൺസൾട്ടേഷന് വരുന്ന സമയത്ത് ഇതൊന്നും അവർക്ക് മറുപടി പറയാൻ പറ്റാറില്ല. അന്നേരം എനിക്ക് തോന്നിയ കാര്യം, എൻ്റെ എക്സ്പീരിയൻസുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എനർജി ലെവൽസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൂടോത്രം കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളത്. ഉദാഹരണത്തിന് നിങ്ങൾ ലോവർ എനർജിയായി മാറുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ പ്രോബ്ലംസ് നേരിടും അല്ലേ? നിങ്ങൾക്ക് ഒരു പ്രോബ്ലത്തെ മാനേജ് ചെയ്യാൻ സാധിക്കില്ല, എങ്ങനെ അതിനെ പരിഹരിക്കണം അല്ലെങ്കിൽ അതിനെങ്ങനെ മറികടക്കുന്നുള്ള കാര്യമൊന്നും അറിയില്ല. അത് നമ്മളെന്ത് ചെയ്യും? നമ്മൾ മനസ്സിൽ ചിന്തിക്കും, അതായത് എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ വരാൻ കാരണം ഞാനല്ല, മറിച്ച് മറ്റൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തി എന്നിൽ ചെയ്ത കൂടോത്രമാണ് എന്ന രീതിയിലാണ് ചിന്തിക്കുക. എന്നിട്ട് എന്ത് സംഭവിക്കും? നമ്മൾ അതുമായിട്ട് ചിന്തിച്ചിട്ട് നമ്മളെ പ്രോബ്ലത്തെ അവിടെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ കൂടോത്രം എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് ഇതെല്ലാം തന്നെ എനർജി ലെവലിലെ കളിയാണ്. നിങ്ങളുടെ എനർജി ലെവൽ ലോ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലുള്ള ചിന്തകളും കാര്യങ്ങളെല്ലാം തന്നെ വരും. എന്നാൽ നിങ്ങളുടെ എനർജി ലെവൽ ഹയർ ആകുമെന്ന് കരുതുക, അതായത് നിങ്ങളുടെ ഊർജ്ജം അല്ലെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ ഹയർ ആകുകയാണെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ മനസ്സ് പോലും പോവില്ല. കാരണം നമ്മളെ എനർജി ലെവലിൽ ഹയർ ആയതിനെ കൊണ്ട് നമ്മളെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഓറ എന്ന് പറയുന്ന കാര്യം നമ്മുടെ ശരീരത്തിന് ചുറ്റും സ്ഥിതി ചെയ്യുന്ന ഒരു ഇൻവിസിബിളായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ലെയറാണ്. ആ ഓറ വീക്കാകുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ചിന്തകൾ വരും, ഇതേപോലെ തന്നെ ലോവറായിട്ടുള്ള എനർജീസ് വരും. നമ്മുടെ ഇമ്മ്യൂണിറ്റി പോലെ തന്നെയാണ്, അതായത് പ്രതിരോധ ശക്തി എന്ന് പറയുന്ന കാര്യം പോലെ തന്നെയാണ്. നമ്മൾ പ്രതിരോധ ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? രോഗങ്ങളെല്ലാം തന്നെ തനിയെ വരുന്നതായിരിക്കും. ചുറ്റുമുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൂടെ വരും, അല്ലെങ്കിൽ ശരീരത്തിനകത്തുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ പുറത്തേക്ക് വരുന്നതായിരിക്കും. നേരെ മറിച്ച് നമ്മളെ ഇമ്മ്യൂണിറ്റി പ്രതിരോധ ശക്തി കൂടുകയാണെങ്കിൽ നമുക്ക് പുറമെ എന്ത് രോഗമുണ്ടെങ്കിലും ഈവൻ രോഗിയായിട്ട് ഇടപഴകുകയാണെങ്കിൽ പോലും പ്രതിരോധ ശക്തിയുള്ള ഒരു ശരീരത്തിലേക്ക് അണുക്കളോ ബാക്ടീരിയാസോ ഒന്നും തന്നെ കടന്നു വരാത്ത ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു ശക്തി നമുക്ക് ഉള്ളതാണ് ഈ പ്രതിരോധ ശക്തി കൂടുകയാണെങ്കിൽ. ഇതേ സെയിം അടിസ്ഥാനം തന്നെയാണ് കൂടോത്രത്തിലുള്ളത്. നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇതേപോലെ തന്നെ നമ്മളെ വീക്ക്നെസ്സിനെ, അതായത് നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, അതിൻ്റെ കാരണം ഞാനല്ല എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് നമ്മൾ ആ ഒരു പ്രോബ്ലം നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിലോ അല്ലെങ്കിൽ വ്യക്തി ചെയ്യുന്ന ഇതേപോലെ തന്നെ കൂടോത്രമാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ട് നമ്മൾ അവിടെ എസ്കേപ്സ് ആണ്, അതായത് നമ്മൾ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മളെ ഓരോ വ്യക്തികളുടെ പ്രോബ്ലത്തിന് കാരണം ഓരോ വ്യക്തികളാണ്. ഇപ്പം ഞാൻ തന്നെ പണ്ടല്ല ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ചിട്ട് റിസർച്ച് ചെയ്ത വ്യക്തിയാണ്. അതായത് കുറേ ആൾക്കാരെ കാണാൻ പോയി, ഈവൻ എനിക്ക് കൺസൾട്ടേഷൻ വരുന്ന സമയത്ത് വരെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരിൽ നിന്ന് തന്നെ എക്സ്പീരിയൻസ് എടുക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എനർജി ലെവലിനെ എങ്ങനെ ഹയറാക്കി മാറ്റാം. ഇതേപോലെ തന്നെ കൂടോത്രം, ആഭിചാരം എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ ചില വ്യക്തികൾ ഈ ഒരു ട്രാപ്പിൽ പെട്ടിട്ട്, അതായത് ആഭിചാരം ഇതേപോലെ തന്നെ മറ്റുള്ളവരെ, അതായത് അയാൾ ചിന്തിക്കുകയാണ് അയാളെ ഈ ഒരു വ്യക്തി ഉപദ്രവിച്ചു എന്ന് കരുതി ഇതേപോലെ തന്നെ ആഭിചാരം ചെയ്യുന്ന ആ വ്യക്തിക്കെതിരെ മറ്റൊരു വ്യക്തിൻ്റെ അടുത്ത് പോയിട്ട് ആഭിചാര ക്രിയകളും മന്ത്രവാദവും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ജീവിതം തൊലഞ്ഞ് അല്ലെങ്കിൽ ജീവിതം തകർന്ന അവസ്ഥയുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ഈ ഇങ്ങനെ കൂടോത്രം, ആഭിചാരം അങ്ങനെയുള്ള ക്രിയകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇതിൻ്റെ ലോ ഓഫ് അട്രാക്ഷനുമായി ഇതിൻ്റെ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തോട്ട്സാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് പോലെ തന്നെ നെഗറ്റീവായ കാര്യങ്ങളും നടക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പലപ്പോഴും ഈ നെഗറ്റീവായ കാര്യങ്ങൾ കൂടുതൽ നടക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെപ്പോഴും നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ്. ഈ നെഗറ്റിവിറ്റിയെ നമ്മൾ ഹീൽ ചെയ്ത് സെൽഫ് ഹീലിങ്ങിലൂടെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരുന്ന സമയത്ത് നമ്മളെ ചുറ്റും ഒരു പോസിറ്റീവായിട്ട് ഓറയുണ്ടാവും, നമുക്കൊരു പ്രൊട്ടക്ഷനും, അത് ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അന്നേരം ഈ ഇതേപോലെ തന്നെ നെഗറ്റീവ് എനർജീസോ അല്ലെങ്കിൽ ലോവർ എനർജീസുള്ള ആൾക്കാരെ നമുക്ക് ഒരു പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നേരെ മറിച്ച് ഓറ വീക്കാകുകയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം തന്നെ നമ്മളെ എഫക്റ്റ് ചെയ്യും. നമ്മൾ ഉള്ളിൽ തന്നെ മനസ്സ് തോന്നിക്കും നിൻ്റെ പ്രോബ്ലം അല്ല, മറിച്ച് ഇന്ന ആളെ പ്രോബ്ലം ആണെന്ന രീതിയിൽ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം കൂടോത്രം ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഒരു അമ്പലങ്ങളിലോ പള്ളികളിലോ പോയിട്ട് പ്രാർത്ഥിക്കുക. അടുത്ത കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഫിറ്റ്നസ് എന്ന് പറയുന്ന കാര്യമുണ്ട്. നമ്മൾ യോഗയോ മെഡിറ്റേഷനോടൊപ്പം തന്നെ നിങ്ങൾ യോഗ, ജിമ്മിൽ, കരാട്ടെ ഇതേപോലുള്ള മാർഷൽ ആർട്സ് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ അന്നമയ കോശം സ്ട്രോങ് ആവും. അന്നമയ കോശം സ്ട്രോങ് ആകാൻ തന്നെ കുറേ പ്രോബ്ലത്തെ മറികടക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ പ്രെയറാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്പലങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, കൃത്യമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, ഈവൻ ലോ ഓഫ് അട്രാക്ഷനിലെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കൂടോത്രം ഏറ്റിട്ടുണ്ട് എന്നുള്ള ചിന്തയിലാണെങ്കിൽ നിങ്ങൾക്കിതിനെ മറികടക്കാൻ സാധിക്കുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം എൻ്റെ ലൈഫിലെ അനുഭവങ്ങളാണ്. ഇതേപോലുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ചിട്ട് അവസാനം കുറേ ടൈമും കുറേ എനർജീസും കളഞ്ഞാണ്. ഇതിലൊന്നും തന്നെ അടിസ്ഥാനപരമായിട്ട് കാര്യമില്ല. എന്നാൽ ഇതിൻ്റെ ശാസ്ത്രീയത എന്ന് പറയുന്നത് നമ്മളെ എനർജി ലെവലിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം നിങ്ങളെ അനുഭവത്തിൽ നിന്ന് വേണം പറയാൻ. കാരണം ഞാൻ പറയുന്നത് പൂർണ്ണമായും ശരിയെന്നല്ല, നിങ്ങളുടെ ഓരോ വ്യക്തിയുടെ അനുഭവവും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് സത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ട് എന്നുള്ള കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.